സിജോ ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്ത രീതിയിൽ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വല്ലാത്തൊരു ആരോപണമാണല്ലോ സിജോ ഇപ്പൊ ആരോപിച്ചിരിക്കുന്നത്, സ്ത്രീ പീഡനം അങ്ങനെയൊക്കെ പറഞ്ഞാൽ. ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ശരിക്കും പറഞ്ഞാൽ സിജോ സായിയും അവിടെ നിന്ന് ബിഗ് ബോസിൽ അവർ ഒത്തൊരുമിച്ച് കളിക്കാൻ വന്ന ആൾക്കാരാണ്. അവർ ഒത്തൊരുമിച്ച് കളിക്കാൻ വന്നിട്ട് അറിയാലോ, സിജോ ആണെങ്കിൽ നല്ല തല്ലും കൊണ്ട് പോന്നു, സായി ആണെങ്കിൽ കാശ് എടുത്തിട്ട് പോന്നു, ഞാൻ കപ്പടിച്ചിട്ട് പോന്നു. അപ്പൊ അവരവിടെ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ അവർ പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, നമ്മളെ എന്നെ നശിപ്പിക്കുന്നുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ നശിപ്പിക്കുന്നുള്ളത്. അപ്പൊ ഓക്കെ, നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്തു. പക്ഷെ അവര് പല കാര്യങ്ങളും ഒരു പെണ്ണിനെ വെച്ചിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പെണ്ണുവാണത്തിലാണ്, അതാണ് ഇതാണ്, ഞാൻ പെണ്ണിനെ കൊണ്ടുനടക്കാണ്, അത് കൊണ്ടുനടക്കാണ് കുറേ പറഞ്ഞു. പക്ഷെ ഞാൻ ഒന്നും പറയാൻ നിൽക്കണ്ടായിരുന്നില്ല. ഞാൻ അവനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാമായിരുന്നു. പക്ഷെ അവൻ ഒത്തിരി മാത്രം പറഞ്ഞു, എന്റെ വീട്ടുകാരെ പറഞ്ഞു, അവരൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഞാൻ തുടങ്ങി.